അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്ക് സുഖമാണ്. മക്കൾ സ്കൂളിൽ പോയി, മിച്ചു മോന് ചോറൊക്കെ കൊടുത്ത് അപ്പുറത്തിരിക്കുന്ന ഉപ്പാനെയും കൊണ്ട് ഉമ്മ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി വിവരം ഇനിയിപ്പോൾ നാളെയും പോകണം. ഈ ആഴ്ചയിൽ തന്നെ ഇനി നാലാമത്തെ ട്രിപ്പാണ് ഉപ്പാനെ കൊണ്ടുപോണത്. ഹാർട്ടിൻ്റെ എല്ലാം കാണണ്ടേ, എല്ലാം ചെക്കപ്പും ചെയ്യണം. ഉപ്പാക്കണ്ടേ തലയിൽ അഡീഷണൽ ഞരമ്പ് വെച്ച് പിടിപ്പിച്ചേക്കെയാണ്. ഉപ്പാക്ക് സ്ട്രോക്ക് വന്ന് അപ്പോൾ ബ്ലഡ് ഓട്ടം ഇല്ല, ആൻജിയോഗ്രാമൊക്കെ ചെയ്ത്. അപ്പോഴും ഇനി ഇപ്പം ഞാൻ ഉപ്പാനെ വിളിച്ച് കല്ലമ്പലം കടുവേപ്പള്ളി എത്താറായി എന്ന് പറഞ്ഞ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും നാളെയും പോകണം. നാളെ പോയിട്ട് മയക്ക് ഇതെല്ലാം കണ്ടതിന് ശേഷം മാത്രമേ മയക്ക് ഡോക്ടർ ഡോ ഡേറ്റ് തീരുമാനിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ മെഡിക്കൽ കോളേജാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ക്രിട്ടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് സർജറി ചെയ്യുള്ളൂ. ഇതിപ്പോൾ ചെയ്യണം, കാരണം കിഡ്നിയിൽ വെള്ളം കെട്ട്, അതുകൊണ്ടാണ് ആ വയറിൻ്റെ അവസ്ഥ അങ്ങനെ. ഉപ്പാക്ക് എപ്പോഴും യൂറിൻ പോവും. നിങ്ങൾ ദുആ ചെയ്യണം ഈ മാസത്തിൻ്റെ ബർക്കത്തുണ്ടല്ല. ഇന്നലെ മഴ പെയ്തതിന് വേണ്ടി ഇന്ന് നല്ല വെയിൽ കേട്ടാ. അങ്ങനെ തുണികളൊക്കെ കഴുകി മക്കളിതാ വേലി കെട്ടി വെച്ചേക്കണ നോക്ക്. അപ്പോൾ ഇന്നോട്ട് അൽഹംദുലില്ലാ പണിക്കാരുണ്ട്, രണ്ട് പണിക്കാരേ ഉള്ളൂ. ഒന്ന് നമ്മളെ കുളിമുറി കെട്ടുന്നുണ്ട്, പിന്നെ അടുക്കളേൻ്റെ തറ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ പാറയും മെറ്റിലും പാറപ്പൊടിയും മെറ്റിലും എല്ലാം വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, വീടിൻ്റെ രൂപമൊക്കെ ആകെ അൽഹംദുലില്ലാ എല്ലാം നല്ല മാറ്റമായി എന്ന് എല്ലാവരും പറഞ്ഞു. മാഷാ അല്ലാ, നല്ല ബർക്കത്തുള്ള വീടാണ് പറഞ്ഞ്. നല്ല വെയിൽ മക്കളെ, എന്നെ കാണാം. ഇപ്പോൾ വെയിൽ പോണത് കാണാൻ പറ്റും. പിന്നെന്താണ്, ഇത് നമ്മളെ അടുക്കളയിലെ വെള്ളം വരുന്ന കുഴിയാണ്. പിന്നെ പണി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇപ്പം എന്ത് പണിയാണ് നടക്കണേന്ന്. തറയിട്ട് അലക്ക് കല്ല് കെട്ടി. ഇനി നമുക്ക് കിണറിൻ്റെ ആള് ഇങ്ങനെ തിട്ട, ഇവിടെ ആളോടി എന്ന് പറയും, ആ തിട്ട കെട്ടണം. അപ്പം അൽഹംദുലില്ലാ പണി ഇവിടം വരെയായി. പിന്നെ ഇന്ന് എനിക്കും ഉമ്മക്കും നാത്തൂനിക്ക് മാത്രമേ നോമ്പുള്ളൂ. ഉപ്പാക്ക് പിടിക്കാൻ പറ്റൂല, ഗുളിക കഴിക്കുന്നത് കൊണ്ടേ. പിന്നെ അടുക്കളയിലെ പണി ഞാൻ കാണിച്ചു തരാം.
അപ്പം അൽഹംദുലില്ലാ പണി സ്റ്റാർട്ടായിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ എന്താ പറയാനുള്ളത്, റമദാന് മുമ്പ് എന്തായാലും ഇന്നത്തോടുകൂടി കിണറ്റിൻ്റെ ആളോടി ഇവരെ പണി ഇന്ന് കഴിയും. പിന്നെ പുറത്തെ കുളിമുറിയും ടോയ്ലറ്റും എല്ലാം തറ സിമൻ്റാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ കുഞ്ഞടുക്കള ഫുള്ള് ടൈലിടാമെന്ന് വിചാരിച്ച്, കുറഞ്ഞ ഗ്രിപ്പുള്ള ടൈലേ അതിടാ എന്ന് വിചാരിച്ച്. അപ്പോൾ അൽഹംദുലില്ലാ നിങ്ങളുടെ ദുആ വേണം, സപ്പോർട്ട് വേണം. എൻ്റെ ഉപ്പാൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ദുആയും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഇന്ന് നമ്മുടെ നാട്ടിൽ മീനൊക്കെ തീരെ കുറവാണ് കേട്ടോ. മീൻ ഇനിയിപ്പോൾ എന്താ അറിയില്ല. ഉപ്പായൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് വന്നിട്ട് കല്ലമ്പലം എത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഉപ്പ പിന്നെ ചിക്കനൊന്നും കഴിക്കില്ല, അതാണ്. ഉപ്പ ബീഫ് മാത്രമേ ഉപ്പാനെ കൊണ്ട് പറ്റൂ. ചെറുതിലേ ഉപ്പ നമ്മുടെ കുട്ടിക്കാലം തൊട്ടേ ഉപ്പ ചിക്കനൊന്നും കഴിക്കില്ല. പിന്നെ ഒരു പ്രവാസത്തിലെ ജീവിതമായിരുന്നു ഉപ്പാൻ്റെത്. ഞാൻ കാണുന്നത് ഉപ്പാനെ ആദ്യമായിട്ട് കാണുന്നത് എന്താണ് അഞ്ച് വയസ്സിലാണ് കാണുന്നത്. അപ്പം ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കും, ചോദിച്ച് എൻ്റെ ഉം വാപ്പ ഇത്രയും കറുപ്പായി പോയാ ഉമ്മാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നെന്ന്. അതെനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യമാണ്. ഇൻഷാ അല്ലാ റമദാനൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ പോണുണ്ട്. ഇന്ന് നല്ല വെയിലാണ്, പുറത്തിങ്ങൊക്കെ നോക്കുമ്പോൾ അറിയാം, കണ്ട നല്ല വെയിലാണ്. അങ്ങനെ ഉപ്പാൻ്റെയൊക്കെ തുണിയൊക്കെ കഴുകിയിട്ടിട്ട് ഇങ്ങോട്ട് വന്ന് ഇനി വൈകിട്ട് ഞാൻ ഉപ്പാൻ്റെ വിശേഷങ്ങളും നമ്മുടെ നോമ്പ് തുറയൊക്കെ ഇട്ട്, ഞാൻ ഇന്നലെ ഒരു നോമ്പ് തുറ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഇരുപത്തിരണ്ടായിരത്തി സംതിങ് ആൾക്കാർ കണ്ട്. നമ്മളെല്ലാവരും തറയിലിരുന്നിട്ട് സ്റ്റീൽ പാത്രത്തിനകത്ത് മുന്തിരി, നമ്മൾ പണ്ടത്തെ ആ നോമ്പ് തുറ ശീലമാണ്, നമ്മൾ കുട്ടിയിലേ തൊട്ടുള്ള ശീലമാണ് നമ്മളിപ്പോഴും ചെയ്യുന്നത് എല്ലാവരും. അതിപ്പോൾ കുട്ടികൾക്ക് ഇന്നലെ രണ്ട് കുട്ടികൾക്ക് നോമ്പുണ്ടായിരുന്നു. മുഷ്താഖിനെ കൊണ്ട് പിടിക്കാൻ പറ്റില്ല, നിങ്ങൾക്കറിയാമല്ലോ രണ്ട് വർഷം ബേക്ക് ബിഹേവിയർ ഉള്ളതുകൊണ്ട് അവനെ ഈ നോമ്പ് എന്താണ് കാര്യം എന്നറിയില്ല. പക്ഷെ എൻ്റെ എന്നാമൊക്കെ അറിയാം കേട്ടാ. പിന്നെ മുത്തുമോനെ ഇൻഷാ അള്ളാ അടുത്തേനാവട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കണ്. അപ്പം മുത്തുമോനും മിച്ചുമോനും മസ്രുമോളും ഒക്കെ നല്ല ക്ഷമയിലും സമാധാനത്തിൽ നോമ്പ് അങ്ങനെ ഈത്തപ്പഴം കൊണ്ടിട്ടാണ് നോമ്പ് മുറിച്ചത് കേട്ടാ. അത് കഴിച്ചിട്ട് അവർ പറയുന്ന കണക്കൊന്നുമല്ല, നമ്മൾ വിചാരിക്കും നോമ്പ് മുറിക്കുമ്പോൾ നമുക്ക് എല്ലാം അങ്ങ് കഴിക്കാമെന്ന്. പക്ഷെ എല്ലാം ഒന്നും കഴിക്കാൻ പറ്റൂല കേട്ടാ. നമുക്ക് ഒരു എന്തോ പോലെയാണ്. എന്ന് വെച്ചാൽ നോമ്പ് മുറിച്ച് കഴിയുമ്പം നമ്മൾ അപ്പോഴ് തുടങ്ങും നമുക്ക് ക്ഷീണം. അതുവരെ എനിക്ക് ക്ഷീണമോ കാര്യമൊന്നുമില്ല. നോമ്പ് മുറിച്ച് തീർന്നാലാണ് പ്രശ്നം. അതുവരെ അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ തുള്ളി തുള്ളിയൊക്കെ നടക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വീടൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീനാക്കി കുട്ടപ്പനാക്കി എന്നും ഞാനിടും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട് നമ്മുടെ ബർക്കത്താണ്. കാരണം ഒരു ഒരു വീടും ഒരു വീടിൻ്റെ അടുക്കളയും കാണുമ്പോൾ അറിയാം ആ മനുഷ്യന് എത്രത്തോളം വൃത്തിയുണ്ട് കാര്യമുണ്ട് എന്ന്. അപ്പോഴേ ഇൻഷാ അള്ളാ ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് അടുക്കളയുടെ തറയും കൂടെ ഇട്ടാൽ ഞാൻ ഇവിടെ വേവിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് വേവിക്കും. പിന്നെ ഇതൊക്കെ എല്ലാം പറക്കി ഒന്ന് സെറ്റാക്കി മിക്സിയൊക്കെ എടുത്ത് ജ്യൂസൊക്കെ അടിച്ച് മക്കൾക്ക് കൊടുക്കണം. ഇപ്പം എന്തായാലും ഒരു മൂന്നാലഞ്ച് ദിവസത്തിനകത്ത് നമ്മുടെ പണി കംപ്ലീറ്റ് ആവും. പിന്നെ ടൈലും കൂടെ ഒന്ന് സെറ്റായാൽ അപ്പോഴേ വേവിപ്പ് തുടങ്ങും. പിന്നെ മെയിൻ അടുപ്പിൽ പുകയടുപ്പിൽ പാല് കാച്ചണം. ഇത് ഗ്യാസിലാണ് അന്ന് വെച്ചത്. ഇൻഷാ അള്ളാ ഇങ്ങനെയൊക്കെ അങ്ങ് പോകണുണ്ട്. കഴിഞ്ഞ റമളാനും ഈ റമളാനും തമ്മിൽ നോക്കുമ്പം ഒരുപാട് അനുഗ്രഹം റബ്ബിൻ്റെത് കിട്ടി. പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ? നിങ്ങളടുത്ത് ഞാൻ പറയുന്ന റമളാനാണ്, നമുക്ക് നല്ലത് എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ വീഡിയോസിൽ ഉൾപ്പെടുത്താം ഇൻഷാ അള്ളാ. പിന്നെ ദുആയിൽ നമ്മളെ ഉൾപ്പെടുത്തണം. പിന്നെ ഞാൻ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടൊരു വീഡിയോസ് ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ രണ്ട് പ്രമോ ഒരു പ്രമോഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരു ഗിഫ്റ്റ് വരണുണ്ട്. ഇതെല്ലാം ഓരോരുത്തരെ ദുആയും ഓരോരുത്തരെയും പ്രാർത്ഥനയും കാര്യങ്ങളുമാണ് ഇൻഷാ അള്ളാ. ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ജോലി തീർന്ന്. ഇനി ഈ റമളാന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പണി കണ്ടുപിടിക്കണം മക്കളെ പരിഗണിച്ച്. ഇനി മഴ പെയ്ത് ഇല തെളുത്ത് മെയ് ജൂണിലൊക്കെ പണി കാണുള്ളൂ റബ്ബറും പാലെടുപ്പ്. അപ്പോഴതും എന്നെക്കൊണ്ട് ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നല്ല മസിൽ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആയിരം മരം പാലെടുക്കുന്ന കാര്യവും വലിയ ബുദ്ധിമുട്ടാണ്. ഇൻഷാ അള്ളാ നോക്കട്ടെ, ഉപ്പാൻ്റെ കാര്യം എങ്ങനെയാണെന്ന് നോക്കട്ടെ. പിന്നെ വണ്ടി വണ്ടീൻ്റെ കാര്യം, ഉപ്പാൻ്റെ ഈ ഒരു ഈ അവസ്ഥ എന്നാണ് ഡോക്ടറിൻ്റെ ഈ സർജറി തീരുമാനിച്ച അന്ന് ഇറങ്ങും. പിന്നെ നാത്തൂൻ പറഞ്ഞ് ഇത്താ ഞാൻ എന്നെ താത്താന്നാണ് വിളിക്കുന്നത്, ഞാൻ ഇവിടെ വഴിയിലിട്ട് താത്തനെ പഠിപ്പിച്ച് തരാം. അപ്പോൾ അല്ലെങ്കിൽ അരമണിക്കൂറിന് ഇരുന്നൂറ് രൂപ വെച്ച് കൊടുക്കണം. അത് മൂന്നാല് ദിവസം ക്ലാസ് എടുക്കുമ്പോൾ ഒക്കെ ആവും, പഠിച്ചു ഒക്കെ ആവും. അപ്പോൾ ഇൻഷാ അള്ളാ ഉപ്പാൻ്റെ ഈ സർജറിയുടെ ഡേറ്റ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഏത് ദിവസമാണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. അപ്പോഴിനിയിപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ട്, നമ്മൾ മെഡിക്കൽ കോളേജാണെങ്കിലും നമുക്ക് അഡ്മിറ്റ് ആയതിന് ശേഷം തൊട്ടാണ് ചികിത്സാ കാർഡ് ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ നോക്കട്ടെ, നിങ്ങൾ ദുആയിൽ മെയിനായിട്ട് നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. കാരണം ഉപ്പ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷനും ഉള്ളൊരു സമയമാണ്. കാരണം ഇത്രയും ദുഃഖം വന്നപ്പോഴും ആദ്യം വിളിച്ചിട്ട് പറയണ ഉപ്പാൻ്റെ അടുത്ത്, എന്ത് കാര്യം പറയണതും വാപ്പാൻ്റെ അടുത്താണ്. കാരണം വാപ്പ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, നല്ല ഒരു എന്ന് വെച്ചാൽ ഒരു ഉപ്പാന്നൊരു ഇതല്ല, നല്ലൊരു ഓപ്പണായിട്ട് ഞാൻ സംസാരിക്കുന്ന ഒരാളാണ്. എന്ത് കാര്യം വന്നാലും അപ്പോഴത്തെ ഒരു ഇതിലങ്ങ് പറഞ്ഞു കളയും, പിന്നെ അതില്ല. അപ്പോഴ് എൻ്റെ ഉപ്പ എനിക്ക് ജീവിച്ചിരിക്കണം, അതിന് അള്ളാഹു ആയുസ് കൊടുക്കണം, അപ്പം ദീർഘായുസിനെ കൊടുക്കട്ടെ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ ഇനിയുള്ള യാത്രയിൽ നിങ്ങളുടെ ദുആയും കൂടെ വേണം. ബാക്കിയൊക്കെ അൽഹംദുലില്ലാ എല്ലാം റാഹത്തായി. പിന്നെ ഇനി ഈ റമളാൻ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് യാത്രകളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോരുത്തരെ കാണണം. ആ എൻ്റെ ഇച്ചൂട്ട വന്നരേ, എൻ്റെ ഇച്ചൂട്ടെ എല്ലാവർക്കും സലാം പറഞ്ഞു കൊടുക്കളെ.
അസ്സലാമലൈക്കും.
അവിടുത്തെ കഥ പടച്ചാ വന്നാ, ഹാളിലെ കഥ പടച്ചാ കുട്ടാ. ഏ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വെച്ചാണ്. ഏ എൻ്റെ മോന് ചോറും പപ്പടവും വിഴുക്കും കൊടുത്ത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.